Hi friends, welcome to GKC Tutorials. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തുടരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ,
ഇന്നത്തെ നമ്മുടെ വീഡിയോ Devaswom board exam tutorial വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ട്യൂട്ടോറിയൽ വീഡിയോകളിൽ എല്ലാ വീഡിയോസിലും മഞ്ഞ കളർ ഡയമണ്ട് ആകൃതി കൊടുത്തിരിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും ദേവസ്വം ബോർഡിന്റെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ്. അതിൽ തന്നെ ഫസ്റ്റ്
പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. ആധുനിക കാലത്തെ അത്ഭുതം എന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ആധുനിക കാലത്തെ അത്ഭുതം എന്ന് മഹാത്മാഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്ത് ഓർത്തു വെക്കേണ്ടത്, ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് 1936 നവംബർ 12-നാണ്. 1936 നവംബർ 12-നാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. ഓപ്ഷനിൽ ഇത് മലയാളം കലണ്ടറിലും വരാവുന്നതാണ്. അതായത് 1936 നവംബർ 12 എന്നത് 1112 തുലാം 12 എന്ന ഫോർമാറ്റിലും ഓപ്ഷനിൽ വരാവുന്നതാണ്. അപ്പോൾ ആധുനിക കാലത്തെ അത്ഭുതം എന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ഇത് പുറപ്പെടുവിച്ചത് 1936 നവംബർ 12. അപ്പോൾ ഈ
ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്.
അതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അതുമല്ല, അതൊരു റിപ്പീറ്റഡ് devaswom board ക്വസ്റ്റ്യൻ കൂടിയാണ്. ആരാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവ്. അപ്പോൾ തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ഇനി തിരുവിതാംകൂർ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. 1812 അടിമ കച്ചവടം നിർത്തലാക്കി ഉത്തരവിട്ട തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? റാണി ഗൗരി ലക്ഷ്മിഭായി ആയിരുന്നു. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. 1812 അടിമക്കച്ചവടം നിർത്തലാക്കി ഉത്തരവിട്ട തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി ലക്ഷ്മിഭായി ആണ്. അതുപോലെ തന്നെ ആരുടെ ഭരണകാലത്താണ് ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്തത്? അതും റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലത്താണ്. അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ് തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഭരണാധികാരി ആരാണെന്നുള്ളത്. റാണി ഗൗരി പാർവതിബായിയാണ് തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഭരണാധികാരി. ഇനി തിരുവിതാംകൂറിൽ ആരുടെ ഭരണകാലത്താണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത്? തിരുവിതാംകൂറിൽ ആരുടെ ഭരണകാലത്താണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത്? സ്വാതി തിരുനാൾ മഹാരാജാവ്. അപ്പോൾ ഗർഭശ്രീമാൻ എന്നറിയപ്പെടുന്ന മഹാരാജാവ് ആരാണ്? സ്വാതി തിരുനാളാണ്. അപ്പോൾ 1812 അടിമക്കച്ചവടം നിർത്തലാക്കി ഉത്തരവിട്ട തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി ലക്ഷ്മിഭായി ആണ്. അതുപോലെ തന്നെ റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലത്താണ് ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്തത്. തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി പാർവതിഭായിയാണ്.
തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത് സ്വാതി തിരുനാളാണ്.
Next Devaswom board repeated question ആണ്. GST അഥവാ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് അഥവാ ചരക്ക് സേവന നികുതി, ഇത് നിലവിൽ വന്നത് എന്നാണെന്നുള്ളത്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. GST അഥവാ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് അഥവാ ചരക്ക് സേവന നികുതി നിലവിൽ വന്ന വർഷം 2017 ജൂലൈ 1.
കേന്ദ്രത്തിലും കേരളത്തിലും GST നിലവിൽ വന്നത് എന്നാണ്? ജൂലൈ 1, 2017.
ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഇന്ത്യയിലുടനീളം GST നിലവിൽ വന്നത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഇന്ത്യയിലുടനീളം GST നിലവിൽ വന്നത്? ഉത്തരം 2016-ലെ 101-ാം ഭേദഗതി. 2016-ലെ 101-ാം ഭേദഗതി അനുസരിച്ചാണ് ഇന്ത്യയിലുടനീളം GST നിലവിൽ വന്നത്. അതുപോലെ തന്നെ ഈ GSTയുടെ ആപ്തവാക്യം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഒരു രാഷ്ട്രം, ഒരു നികുതി, ഒരു വിപണി. അതാണ് GSTയുടെ ആപ്തവാക്യം. അപ്പോൾ GSTയുടെ ആപ്തവാക്യം എന്താണ്? ഒരു രാഷ്ട്രം, ഒരു നികുതി, ഒരു വിപണി. ഒരു രാഷ്ട്രം, ഒരു നികുതി, ഒരു വിപണി എന്നതാണ് GSTയുടെ ആപ്തവാക്യം. അതുപോലെ തന്നെ GSTയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നൽകാനായി നിലവിൽ വന്ന സ്ഥാപനം ഏതാണ്? അതാണ് GST council. അത് ഈസിയാണ്. GSTയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നൽകാനായി നിലവിൽ വന്ന സ്ഥാപനമാണ് GST council. അതുപോലെ തന്നെ GST കൗൺസിലിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഏതാണെന്ന് ചോദിക്കാം. GST കൗൺസിലിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം 279A ആണ്. GST കൗൺസിലിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഏതാണ്? 279A. അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ് GST കൗൺസിലിൻ്റെ ചെയർമാൻ ആരാണെന്നുള്ളത്. GST കൗൺസിലിൻ്റെ ചെയർമാൻ ധനകാര്യ മന്ത്രിയാണ്. അതുപോലെ തന്നെ GST കൗൺസിലിൻ്റെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറി കേന്ദ്ര റവന്യൂ സെക്രട്ടറിയാണ്. GST കൗൺസിലിൻ്റെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറി ആരാണ്? കേന്ദ്ര റവന്യൂ സെക്രട്ടറിയാണ്. ഇന്ത്യയിൽ GST പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണെന്ന് അറിഞ്ഞിരിക്കണം. അത് ആസാമാണ്. ആസാമിലാണ് ഇന്ത്യയിൽ ആദ്യമായി GST പാസാക്കിയ സംസ്ഥാനം. അതുപോലെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് GSTയിൽ ഏറ്റവും ഉയർന്ന നികുതി നിരക്ക് എത്രയാണെന്നുള്ളത്. GSTയിൽ ഏറ്റവും ഉയർന്ന നികുതി നിരക്ക് എത്രയാണ്? 28%.
പഴയ GST slab 4 tier structure ആയിരുന്നു. അതായത് 4 GST സ്ലാബുകളായിരുന്നു പഴയ സ്ട്രക്ചറിൽ ഉണ്ടായിരുന്നത്. അതായത് 5%, 12%, 18%, 28% ഇങ്ങനെയായിരുന്നു പഴയ GST സ്ലാബുകൾ. അതുകൂടി ഇതിൻ്റെ കൂടെ ഓർത്തു വെക്കുക. GSTക്ക് എത്ര സ്ലാബുകളാണുള്ളത്? നിലവിൽ 3 സ്ലാബുകളാണ് ഉള്ളത്. 5%, 18%, 40%. നിലവിൽ GSTക്ക് 3 സ്ലാബുകളാണുള്ളത്. 5%, 18%, 40%. നോർമൽ ഐറ്റത്തിനുള്ള GST സ്ലാബാണ് 5%. സ്റ്റാൻഡേർഡ് ഐറ്റങ്ങൾക്ക് 18%. ലക്ഷറി ഐറ്റങ്ങൾ, അതായത് ലക്ഷറി കാറുകൾ മുതലായവയ്ക്കുള്ള ടാക്സ് ആണ് 40%. ഇതാണ് നിലവിലെ പുതുക്കിയ GST slab. GSTയിലെ പ്രാഥമിക രണ്ട് നിരക്കുകളെന്ന് പറയുന്നത് 5%-ഉം 18%-വുമാണ്. അപ്പോൾ പുതിയ GST slab നിലവിൽ വന്നത് 2025 സെപ്റ്റംബർ 22 മുതലാണ്. അതുകൂടി ഓർത്തു വെക്കുക. ഇന്നു മുതലാണ് പുതിയ GST സ്ലാബുകൾ നിലവിൽ വന്നത് 2025 സെപ്റ്റംബർ 22 മുതൽ. അപ്പോൾ GSTയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മെയിൻ പോയിന്റ്സ് എന്തൊക്കെയാണ്? GST അഥവാ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് അഥവാ ചരക്ക് സേവന നികുതി നിലവിൽ വന്നത് എന്നാണ്? 2017 ജൂലൈ 1-നാണ്. ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഇന്ത്യയിലുടനീളം GST നിലവിൽ വന്നത്? 2016 101-ാം ഭേദഗതി. ഇനി GSTയുടെ ആപ്തവാക്യം എന്താണ്? ഒരു രാഷ്ട്രം, ഒരു നികുതി, ഒരു വിപണി. ഇനി GSTയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നൽകാനായി നിലവിൽ വന്ന സ്ഥാപനം ഏതാണ്? അതാണ് GST council. അപ്പോൾ GST കൗൺസിലിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഏതാണ്? 279A ആണ്. ഇനി GST കൗൺസിലിന്റെ ചെയർമാൻ ആരാണ്? ധനകാര്യ മന്ത്രി. GST കൗൺസിലിന്റെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറി കേന്ദ്ര റവന്യൂ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ GST പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? അത് ആസാമാണ്. അപ്പോൾ GSTയിലെ പുതിയ 3 സ്ലാബുകളിൽ ആദ്യത്തെ രണ്ടെണ്ണമാണ് പ്രാഥമിക സ്ലാബുകൾ എന്നറിയപ്പെടുന്നത്. അതായത് 5%-ഉം 18%-ഉം. 40% എന്നുള്ളത് സ്പെഷ്യൽ GST tax ആണ്, അതായത് ലക്ഷറി ടാക്സ് ആണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നിലവിലെ കേന്ദ്ര ധനകാര്യമന്ത്രി ആരാണ്? നിലവിൽ, അതായത് 2025 കേന്ദ്ര ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമനാണ്. നിർമ്മല സീതാരാമനാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഫിനാൻസ് മിനിസ്റ്റർ. അതുപോലെ തന്നെ കേരളത്തിലെ നിലവിലെ ധനകാര്യമന്ത്രി ആരാണ്? അതും അറിഞ്ഞിരിക്കണം. KN ബാലഗോപാലാണ്. KN ബാലഗോപാലാണ് നിലവിലെ കേരളത്തിലെ ധനകാര്യ മന്ത്രി. അപ്പോൾ കേന്ദ്രത്തിലേത് നിർമ്മല സീതാരാമനും കേരളത്തിലെ ധനകാര്യമന്ത്രി KN Balagopal. ഇനി നെക്സ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സിനിമയുടെ പിതാവ് ആരാണ്? ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ദാദാ സാഹിബ് ഫാൽക്കെയാണ്. ദാദാ സാഹിബ് ഫാൽക്കെയാണ് ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ദുന്ദിരാജ് ഗോവിന്ദ് ഫാൽക്കെ എന്നാണ്. ഇദ്ദേഹം മഹാരാഷ്ട്ര സ്വദേശി ആയിരുന്നു. അപ്പോൾ ആദ്യ ചലച്ചിത്രം രാജ ഹരിചന്ദ്രയാണ്. ഇത് നിർമ്മിച്ചത് 1913. പ്രശസ്തമായ സിനിമകൾ രാജ ഹരിശ്ചന്ദ്ര, സത്യവാൻ സാവിത്രി, ലങ്കാദഹൻ ഇവയൊക്കെയായിരുന്നു.
അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യ ഫിലിം സ്റ്റുഡിയോ സ്ഥാപിച്ചതും ഫാൽക്കെയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചലച്ചിത്ര പുരസ്കാരം ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ്. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയ്ക്ക് നൽകിയ ആജീവനാന്ത സംഭാവനകളെ മാനിച്ചാണ് ഈ അവാർഡ് നൽകുന്നത്. ഫാൽക്കെ പുരസ്കാരം ഏത് വർഷം മുതലാണ് നൽകി തുടങ്ങിയത്? 1969-ൽ. അപ്പോൾ ഫാൽക്കെ പുരസ്കാരം നൽകി തുടങ്ങിയത് 1969-ലാണ്. 1969-ൽ അദ്ദേഹത്തിന്റെ 100-ാം ജന്മവാർഷികത്തിലായിരുന്നു. ഇനി ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ആദ്യം ലഭിച്ച വ്യക്തി ദേവിക റാണിയാണ്. ആദ്യ ഫാൽക്കെ അവാർഡ് ജേതാവ് ആരാണ്? ദേവിക റാണി. ഇനി ഇന്ത്യൻ സിനിമയുടെ പ്രഥമ വനിത അല്ലെങ്കിൽ ഫസ്റ്റ് ലേഡി എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ സിനിമയുടെ പ്രഥമ വനിത അല്ലെങ്കിൽ ഫസ്റ്റ് ലേഡി എന്നറിയപ്പെടുന്നത് ആരാണ്? ദേവിക റാണി. അവസാനം ലഭിച്ചത് മോഹൻലാലിനായിരുന്നു. അപ്പോൾ 1969 മുതൽ 2022 വരെ തുടർച്ചയായി ഈ പുരസ്കാരം നൽകി വരുന്നു. അപ്പോൾ ഇതുവരെ 71 പേർക്കാണ് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ പരിചിതരായ ചിലരുടെ പേരുകളൊന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ ആളുകളുടെ പേരുകളും ലഭിച്ച വർഷവുമാണ് പറയാൻ പോകുന്നത്. 1969-ൽ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് ദേവിക റാണിക്കായിരുന്നു. 1984-ൽ സത്യജിത് റേ, 1989-ൽ ലതാ മങ്കേഷ്കർ, 1996-ൽ ശിവാജി ഗണേശൻ, 2000-ൽ ആശ ഭോസ്ലെ, 2003-ൽ മൃണാൾ സെൻ, 2004-ൽ അടൂർ ഗോപാലകൃഷ്ണൻ, 2005-ൽ ശ്യാം ബെനഗൾ, 2018-ൽ അമിതാഭ് ബച്ചൻ, 2019-ൽ രജനികാന്ത്, 2022-ൽ മിഥുൻ ചക്രവർത്തി, 2023-ൽ മോഹൻലാൽ. ഈയിടെ അതായത് 2023-ലെ 71-ാമത്തെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ് മോഹൻലാലിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇതൊരു കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യനായും ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ വ്യക്തികളുടെ പേരും പഠിച്ചു വെക്കണം. എന്തുകൊണ്ടെന്നാൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിക്കാത്ത വ്യക്തി അല്ലെങ്കിൽ ലഭിച്ചിട്ടില്ലാത്ത വ്യക്തി ആരാണെന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. അതിന് ആൻസർ ചെയ്യണമെങ്കിൽ ലഭിച്ച വ്യക്തികൾ ആരാണെന്ന് പഠിച്ചു വെക്കുക തന്നെ വേണം. അപ്പോൾ ആദ്യം ലഭിച്ചത് ദേവിക റാണി, സത്യജിത് റേ, ലതാ മങ്കേഷ്കർ, ശിവാജി ഗണേശൻ, ആശ ഭോസ്ലെ, മൃണാൾ സെൻ, അടൂർ ഗോപാലകൃഷ്ണൻ, ശ്യാം ബെനഗൾ, അമിതാഭ് ബച്ചൻ, രജനികാന്ത്, മിഥുൻ ചക്രവർത്തി ആൻഡ് മോഹൻലാൽ. ഇവർക്ക് ഈ പുരസ്കാരം ലഭിച്ച വർഷം കൂടി ഓർത്തു വെക്കണം, അതും ചോദിക്കാവുന്നതാണ്. 1969-ൽ ദേവിക റാണി, 84-ൽ സത്യജിത് റേ, 89-ൽ ലതാ മങ്കേഷ്കർ, 1996-ൽ ശിവാജി ഗണേശൻ, 2000-ൽ ആശ ഭോസ്ലെ, 2003-ൽ മൃണാൾ സെൻ, 2004-ൽ അടൂർ ഗോപാലകൃഷ്ണൻ, 2005-ൽ ശ്യാം ബെനഗൾ, 2018-ൽ അമിതാഭ് ബച്ചൻ, 2019-ൽ രജനികാന്ത്, 2022-ൽ മിഥുൻ ചക്രവർത്തി, 2023-ലെ അവാർഡാണ് മോഹൻലാലിന് ലഭിച്ചത്.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.